ഓക്കെ, സിബ്ലിംഗ് റൈവൽറിനെ പറ്റി പറയാം. അത് പറഞ്ഞേ പറ്റുള്ളൂല്ലോ, ആരെങ്കിലുമൊക്കെ തുറന്ന് പറഞ്ഞല്ലേ പറ്റുള്ളൂ. തുറന്ന് പറഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ എല്ലാവർക്കും ആ ആർക്കെങ്കിലും ഇപ്പോൾ രണ്ടുപേരിൽ ആർക്ക് വേണമെങ്കിലും ഇത് ബാധകമാകാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഒരാളെ ചൂണ്ടി പറയുന്നതല്ല, ആ ചെയ്യുന്ന ആ പ്രവൃത്തി ചെയ്യുന്ന ആളുകൾ മാത്രമായിരിക്കണം ഇതിന് റിയാക്ട് ചെയ്യേണ്ടത്. അതായത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ പോലും മിണ്ടാതെ പോയിക്കോളൂ. പക്ഷേ ഇത് ലോകത്ത് സമൂഹത്തിൽ നടക്കുന്ന കാര്യമാണ്. അപ്പം നാളെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എന്നെ കേൾക്കുന്നവർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. നമ്മുടെ മക്കൾ വരാതിരിക്കാനെങ്കിലും നമുക്ക് ശ്രമിക്കാം അല്ലേ? ഇത് ഇതെന്തുകൊണ്ടാണ് ഈ നരേറ്റീവ് വരുന്നതെന്ന് ഇന്ന് ഞാൻ പറയാം. എന്നോട് പലരും ചോദിച്ചായിരുന്നു, ചേച്ചി ചേച്ചി എന്തിനാ ഈ ലിവിങ് ടുഗദറിനൊക്കെ എഗൻസ്റ്റായിട്ട് സംസാരിക്കുന്നത്, കാലത്തിനനുസരിച്ച് നമ്മൾ കോലം മാറണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ അതൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, അതവിടെ നിൽക്കട്ടെ. ഞാൻ എന്തിനാണ് ഞാനത് പറയുന്നതെന്ന് ഞാൻ പറയാം. എന്തുകൊണ്ടാണ് ലിവിങ് ടുഗദറിന് പിള്ളേർ റെഡിയാകുന്നത് എന്നും ഞാൻ പറയാം. അതിനും ഒരു കാരണമുണ്ട്. കാരണം ആർക്കും ഇപ്പോൾ എന്താ പറയുക, ഒരു ഉറപ്പില്ലാത്ത സാധനത്തിലേക്ക് ആരും എടുത്തു ചാടാൻ തയ്യാറാവോ? ആലോചിച്ച് നോക്ക്. വളരെ കെട്ടുറപ്പുള്ള ദാമ്പത്യ ജീവിതം ആഗ്രഹിച്ചാണ് നമ്മൾ വിവാഹത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കാറുണ്ടോ, അയ്യോ ഡിവോഴ്സ് എങ്ങാനും ആയിപ്പോയാൽ നമ്മുടെ ഈ സ്വർണ്ണമൊക്കെ നമ്മുടെ കയ്യിലിരിക്കട്ടെ, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയും തന്നത് നമ്മളുടെ പേരിലിരിക്കട്ടെ, അങ്ങനെ ഏതെങ്കിലും പെണ്ണ് വിചാരിച്ചിട്ട് പോകുന്നുണ്ടോ? ഇല്ല. എല്ലാ പെൺകുട്ടികളും എന്താ ആലോചിക്കാന്നറിയാവോ? അല്ലെങ്കിൽ അധികവും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ആ പയ്യൻ്റെയും പെണ്ണിൻ്റെയും പേരിലേക്ക് ഇട്ടോളൂ എന്നാണ് പെണ്ണ് പറയുക, മകൾ ആ കുട്ടി പറയുക, അല്ലെങ്കിൽ ആ പയ്യനാണെങ്കിൽ അങ്ങനെയാണ് പറയുക. അങ്ങനെ പറയാത്ത പക്ഷം, അതായത് ആ അമ്മ അവിടുത്തെ ആ വീട്ടിലെ അമ്മയുടെയോ അച്ഛൻ്റെയോ പേരിലേക്ക് പണം ഇട്ട് തരൂ എന്ന് പറയുന്ന അങ്ങനെയുള്ള പക്ഷത്തിലാണ് ഞാൻ പറയുന്നത് നിങ്ങളത് ചെയ്യില്ലേന്ന്. ഇപ്പം നമ്മളൊക്കെ, ഞാനൊക്കെ ഇപ്പം നമ്മളെല്ലാവരും ഈ എന്നെ കേൾക്കുന്ന ഈ അമ്പത് വയസ്സുകളിലുള്ളവരൊക്കെ അങ്ങനെ ഒന്ന് ചിന്തിക്കണം, അയ്യോ നമ്മളുടെ പേരിലേക്ക് ഇട്ട് തരരുത്. ഏത് കമ്മ്യൂണിറ്റി ആയിക്കോട്ടെ കേട്ടോ, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഏത് കമ്മ്യൂണിറ്റി ആയിക്കോട്ടെ, നിങ്ങളുടെ മകന് കിട്ടുന്ന സ്ത്രീധനം ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കാനേ പാടില്ല. അപ്പോൾ കടം വന്നുപോയി, ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങളുടെ കൈവിട്ടു പോവുകയാണ് ഈ സ്വത്ത് എന്നൊക്കെ പറയുകയാണെങ്കിൽ പോലും, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന വീടാണ് നിങ്ങൾ വിൽക്കാൻ പോകുന്നതെങ്കിൽ മാത്രം നിങ്ങളുടെ മകനോട് ആ പൈസ ചോദിക്കുക. അതിന് ആ മകൾക്ക് മരുമകൾക്കും കൂടെ ഒരു സ്റ്റേക്ക് വെക്കുക. പല സ്ഥലത്ത് ഞാനത് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പറയാ മരുമകൾക്ക് സ്റ്റേക്ക് വെച്ച് കഴിഞ്ഞാൽ നാളെ അവർ പോയി കഴിഞ്ഞാൽ അത് ശരി, അപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരുന്ന ഒരു പത്തോ ഇരുപതോ ലക്ഷം രൂപ ഈ അച്ഛൻ്റെ സ്വന്തം അച്ഛൻ്റെ എന്താ ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ബിസിനസ് പൊട്ടിപ്പോവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ ഈ കുട്ടി പെൺകുട്ടി നാളെ നിങ്ങൾ പറഞ്ഞയക്കുകയാണെങ്കിൽ അങ്ങനെ പെൺകുട്ടികളുടെ പക്ഷത്തുനിന്ന് ചിന്തിക്കൂ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ കൊണ്ടുവരുന്ന പൈസയ്ക്ക് തുല്യമായിട്ട് ഈ ഭർത്താവിനും ഭാര്യയ്ക്കും വേണ്ടിയിട്ട് ഈ വീടങ്ങ് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ എന്താകുമെന്ന് അറിയാമോ? അപ്പോൾ ഒരു കോടിയുടെ വീടാണെങ്കിൽ മൂന്ന് മക്കളുണ്ടെങ്കിൽ ഈ കടം ഇരിക്കുകയാണ് ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ എന്ന് വെച്ചോ. ആ ഇരുപത്തഞ്ച് ലക്ഷം ഈ മകൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു എങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഹാഫ് ഓഫ് it എങ്കിലും ഇവരുടെ രണ്ടുപേരുടെയും പേരിലേക്കാണെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കണം. പിന്നീട് തർക്കങ്ങൾ ഒഴിവാക്കാമല്ലോ. കാരണം ഒരുപാട് വീടുകളിൽ ഈ സ്വത്ത്, കാരണം ഈ പെൺകുട്ടിയുടെ സ്വത്ത് കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മളതിന് എന്തെങ്കിലും ഒരു മറുപടി പറയാൻ നമ്മൾ ബാധ്യസ്ഥരല്ലേ? അല്ലെങ്കിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിന് തത്തുല്യമായിട്ടുള്ള എന്തെങ്കിലും കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരല്ലേ? ഏയ് എൻ്റെ മകൻ കൊണ്ടുവന്നത് എൻ്റേത് അങ്ങനെ പറയുകയാണെങ്കിൽ അപ്പോൾ ആ പെൺകുട്ടി അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ കുട്ടിക്ക് നാളെ ഈ മകൻ എന്തെങ്കിലും ഒരു അവസ്ഥയായിപ്പോയി ഇല്ലാതായിപ്പോയി എന്ന് വിചാരിക്കുക, എന്ത് ചെയ്യും? ഒന്ന് പറയൂ. നിങ്ങൾ കൊടുക്കുവോ? നിങ്ങൾ കൊടുക്കില്ല, ആരും കൊടുക്കൂല. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ അറ്റ്ലീസ്റ്റ് ഈ വീടെങ്കിലും വിറ്റിട്ട് അവൾക്ക് എടുത്തിട്ട് പോകാൻ ഒക്കുമല്ലോ. പകുതി പകുതി ഷെയർ അവളുടെ കിടക്കുണ്ടാവുമല്ലോ അവിടെ. അത് ആവശ്യമാണ്. നിങ്ങളത് എന്നോട് ദേഷ്യം തോന്നിയതുകൊണ്ട് ഒരു കാര്യമില്ല. ഇതൊക്കെ പലതും പല സ്ഥലങ്ങളിൽ സംഭവിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ എന്താണ് പറയാൻ വന്നതെന്ന് വെച്ചാൽ വിൽപത്രം രജിസ്റ്റർ ചെയ്യണോ വേണ്ടയോ എന്ന് അതിനകത്ത് ചോദിക്കണ്ടായിരുന്നു കേട്ടോ. വിൽപത്രം രജിസ്റ്റർ ചെയ്തില്ലെങ്കിലും സാധ്യതയുണ്ട് കേട്ടോ. വിൽപത്രം എഴുതി വെച്ചാൽ മതി. എഴുതി വെച്ചിട്ട് അതിന് വിൽപത്രത്തിൻ്റെ സ്വഭാവങ്ങളൊക്കെ വേണം. അപ്പോൾ എല്ലാം നമുക്ക് ലീഗൽ അഡ്വൈസ് ഇല്ലാതെ ആക ആക്കുന്ന രീതിയിലുള്ള ഇത് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് എല്ലാം ഞാൻ പറയാത്തത്. എന്നാലും ഞാൻ പറയാം, വിൽപത്രത്തിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ആ വിൽപത്രത്തിന് ഒരു ഡേറ്റ് ഉണ്ടായിരിക്കണം, നിങ്ങളുടെ സ്വമനസാല എഴുതിയതാണെന്നുള്ള സെൻറ്റൻസ് ഉണ്ടാകണം, ആരും നിർബന്ധിച്ച് എഴുതിയതല്ല, അതിനൊക്കെ ഒരു ഫോർമാറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ തനിയെ എഴുതുമ്പോൾ അത് ശരിയാകാത്തത്. പിന്നെ എൻ്റെ ഫൈനൽ വിഷാണ് ഇത്, ഞാൻ വേറെ വിൽപത്രങ്ങളൊന്നും എഴുതിയിട്ടില്ല എന്നുള്ളത് ഉണ്ടാകണം. പിന്നെ പിന്നെ ഒന്ന് രണ്ട് സാക്ഷികൾ വേണം. ആ സാക്ഷികളിൽ ആരുടെയെങ്കിലും ഒരാളുടെ കയ്യിലേക്ക് ഈ വിൽപത്രം കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്, അതിൻ്റെ കോപ്പി കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഒരു അവരെ അവർക്ക് പറയാമല്ലോ, മരിച്ചു പോയി കഴിയുമ്പോൾ രണ്ട് സാക്ഷികൾക്കും ഓരോന്ന് കൊടുക്കുകയാണെങ്കിൽ ആരെങ്കിലും ഒരു സാക്ഷി മരിച്ചു പോയാലും അത് എപ്പോഴും നിങ്ങളെക്കാളും യങ്ങായിട്ടുള്ള ആൾക്കാരായിരിക്കണം സാക്ഷികൾ. ഇതൊക്കെയാണ് നോക്കേണ്ട ചില പൊതുതത്വങ്ങൾ. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ടും ഒരു എഴുത്തുകാരനെ കണ്ടോ അല്ലെങ്കിൽ ഒരു വക്കീലിനെ കൊണ്ടോ എഴുതിപ്പിക്കണം കേട്ടോ. അതാണ് അതിന് കറക്റ്റായിട്ടുള്ള മാതൃക. അതായിരിക്കും. എൻ്റെ കയ്യിൽ നിന്ന് ഒരു അങ്കിള് <clears throat> വിൽപത്രത്തിൻ്റെ മാതൃക വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പം ഞാൻ പറഞ്ഞു, അങ്കിള് ഞാൻ എഴുതി തരട്ടെ. അപ്പം എനിക്ക് ഞാൻ ആ അങ്കിളുടെ മകളുടെ ഫ്രണ്ട് ആയതുകൊണ്ട് അങ്കിളിന് എന്നെ വിശ്വാസം കുറവ്. അല്ല വേണ്ട, ഞാൻ തന്നെ എഴുതിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതിൻ്റെ ഡ്രാഫ്റ്റും എല്ലാം റെഡിയാക്കി കൊടുത്തു കേട്ടോ. എനിക്ക് ഫീസ് തന്നില്ല കേട്ടോ അങ്കിൾ. അപ്പോൾ പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ചിലപ്പോൾ ഈ അങ്കിളിന് ഞാൻ ഫീസ് മേടിക്കുന്നതുകൊണ്ടായിരിക്കും, ഫീസ് തരണ്ടാന്നുകൊണ്ടായിരിക്കും അങ്കിൾ തന്നെ എഴുതിക്കോളാം എന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോയി. ഡ്രാഫ്റ്റ് മേടിച്ചുകൊണ്ട് പോയി. പുള്ളി കൈ കൊണ്ട് എഴുതി എവിടെയോ കൊണ്ടുപോയി ടൈപ്പ് ചെയ്യിപ്പിച്ച് സ്റ്റാമ്പ് പേപ്പറിൽ പ്രിൻ്റ് ഔട്ടും എടുത്ത് വെച്ചിരുന്നു.
പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്ത് വെച്ച് പുള്ളി പിന്നെ അത് ഭദ്രമായിട്ട് ഭാര്യയുടെ കയ്യിൽ കൊടുത്തു. മനസ്സിലായോ? ഇതൊക്കെ കഴിഞ്ഞ് പുള്ളിയുടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവിടെയാണ് ഈശ്വരൻ്റെ കയ്യൊപ്പ് എന്ന് പറയുന്നത്. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം പുള്ളി വന്ന് അത് പുള്ളിയുടെ മകൻ അതെടുത്ത് തുറന്നു നോക്കുകയാണ്, അമ്മയും മകനും കൂടി. നോക്കുമ്പോൾ അതിൽ ഒപ്പിട്ടിട്ടില്ല. ഒപ്പിടാത്ത വിൽപ്പത്രം എവിടെ കൊണ്ടുപോയി എന്ത് ചെയ്യാൻ പറ്റും? അതും പ്രൊബേറ്റ് ഒക്കെ ചെയ്യണം. മദ്രാസിലൊക്കെ ആണെങ്കിൽ പ്രൊബേറ്റ് ചെയ്യണം, കോടതിയിൽ കൊണ്ടുപോയിട്ട് എൻ ഒ സി മേടിക്കണം. മറ്റുള്ള ലീഗൽ ഹെയർഷിപ്സിൻ്റെ എൻ ഒ സി മേടിച്ച് പ്രൊബേറ്റ് ചെയ്ത് ആ ഫീസ് അവിടെ കെട്ടി കോടതിയിൽ കെട്ടി കഴിയുമ്പോഴേ നിങ്ങളുടേതാവുള്ളൂ ആ സ്വത്ത്. അപ്പോൾ ഇത് ഒരു രണ്ട് കോടിയുടെ വീടായിരുന്നു എന്ന് പറഞ്ഞാൽ മദ്രാസിലൊക്കെയല്ലേ, രണ്ട് കോടിയുടെ ഒരു പ്ലോട്ടും വീടും കൂടിയായിരുന്നു. അപ്പോൾ അവരുടെ മകളെ ആദ്യമേ വിവാഹം കഴിപ്പിച്ചയച്ചപ്പോൾ കുറച്ച് നാമമാത്രമായിട്ടുള്ള പത്തോ ഇരുപതോ പവനാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഈ മകൾക്കും ഇതിനകത്ത് സ്റ്റേക്ക് ഉള്ളതല്ലേ. അപ്പം ഇദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്ലോട്ട് വിറ്റായിരുന്നു. പ്ലോട്ട് വിറ്റിട്ട് പുള്ളി മുകളിൽ പണിതു. എന്തിനാന്ന് വെച്ചാൽ ഒരു നിലയുണ്ടായിരുന്നു, മുകളിൽ പണിതിട്ട് അതിൻ്റെ വാടക കൊണ്ട് അങ്ങേർക്ക് പെൻഷനും ഉണ്ട് വാടകയുമുണ്ട്. അപ്പോൾ സുഖമായിട്ട് അവർ വയസ്സായ അമ്മയച്ഛനും അവിടെ താമസിക്കുകയായിരുന്നു. പക്ഷെ നോക്കുന്നതെല്ലാം മകളായിരുന്നു. മകനും ഭാര്യയൊക്കെ വേറൊരു സ്ഥലത്ത് ഫ്ലാറ്റ് മേടിച്ച് താമസിക്കുകയാണ് മദ്രാസ് തന്നെ. എപ്പോഴെങ്കിലുമൊക്കെ വരുള്ളൂ. എന്നിട്ട് അപ്പം ഈ ഇതിനെ പറ്റിയിട്ട് തർക്കങ്ങളൊക്കെ ഓരോന്ന് പറയുമ്പോഴൊക്കെ ഇവർ ചോദിക്കുന്നുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. ഈ മകളെ, അമ്മ അപ്പം എനിക്ക് എന്തെങ്കിലും ഇല്ലേ, അങ്ങനെ വല്ലതും ചോദിക്കണ്ടായിരുന്നിരിക്കണം, എനിക്കറിയില്ല കേട്ടോ. അപ്പം ഈ അച്ഛൻ ആ മകളുടെ മകളുടെ കല്യാണത്തിന് മകളടുത്ത് തന്നെ ഇതേപോലെ തന്നെ സ്വന്തമായിട്ട് പ്ലോട്ട് വാങ്ങിച്ച് അവർ സൗദിയിലേക്കായിരുന്നു. അവർ തിരിച്ചു വന്ന് അവരൊരു വീടൊക്കെ വെച്ച് താമസിക്കുകയാണ്. മകളും മകൾക്കൊരു മകളേ ഉള്ളൂ. അപ്പം അച്ഛൻ നോക്കുമ്പോൾ എന്താ, ആ മകൾക്ക് ഒരു മകളേ ഉള്ളൂ, വീട് അവിടെ സെയിം രണ്ട് കോടിയുടെ വാല്യൂ ഉള്ളൊരു വീട് അവർ തന്നെ പണിയെടുത്തുണ്ടാക്കിയതുണ്ട്. അപ്പോൾ അച്ഛൻ നോക്കുമ്പോൾ അല്ലെങ്കിൽ അച്ഛനും അമ്മയും നോക്കുമ്പോൾ ഈ മകൾക്ക് കുറച്ച് അധികം ഉണ്ട്, അതുകൊണ്ട് അതിന് ഒരു പാരിറ്റി വന്നോട്ടെ. മകന് വേറെ ഒരു ഫ്ലാറ്റ് ഉണ്ട് കേട്ടോ, അപ്പോഴും ഈ മകൾക്കും വേറൊരു ഫ്ലാറ്റ് ഉണ്ട്. അപ്പോൾ ഈ വീട് മൊത്തം മകന് കൊടുക്കുകയാണെങ്കിലല്ലേ ഇവരുടെ ഒപ്പത്തിനാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന് ആ ആൻറ്റി എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആൻറ്റി അതവർ പണിയെടുത്തുണ്ടാക്കിയതല്ലേ, ഇതിൽ നിന്നും പപ്പാതി കൊടുക്കണം എന്നില്ല, എന്തെങ്കിലും കുറച്ച് ഒരു വൺ തേർഡെങ്കിലും ഒരു ക്യാഷായിട്ട് ഇവർക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞു കേട്ടോ. അത് ഒരു ഒന്നര ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു എട്ട് സെൻറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഈ പുറകിൽ ഒരു രണ്ട് രണ്ടര സെൻറ്റ് ഇങ്ങനെ സ്ഥലമുണ്ട് പുറകിൽ. അവർ കൊടുത്തില്ല. അവർ ആ അമ്മ എന്ത് ചെയ്തെന്നറിയാവോ, അപ്പോൾ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വരുമ്പോൾ മൂന്ന് പേരുടെയും പേരുണ്ടല്ലോ, ആ അമ്മയുടെ ഇത് മകന് അപ്പോഴേ അങ്ങ് സെറ്റിൽ ചെയ്ത് കൊടുത്തു. അങ്ങനെയുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അതെന്താണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആ മകൾ ഒരുപാട് ഡിഷസൊക്കെ ഉണ്ടാക്കി അച്ഛൻ്റെ വയസ്സുകാലത്തിൽ കൊണ്ടുപോയി കൊടുക്കുന്നു, അവിടെ ഇരുന്ന് പരിചരിക്കും, എല്ലാം ചെയ്യുമായിരുന്നു. പക്ഷേ ആൺമക്കളോട് ഒരു മുന്തിയ ഒരു സ്ഥാനം ആൺമക്കൾക്ക് കൊടുക്കുന്ന ഒരു സമൂഹമാണ് നമ്മളുടേത്, എസ്പെഷ്യലി സൗത്ത് ഇന്ത്യൻസിൻ്റെ. അവർ തമിഴരാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത ആ അങ്കിളുണ്ട്. പക്ഷേ ദൈവമായിട്ട് അതിനൊരു ആ ഒരു ഇത് കണ്ടോ, ആ ഒപ്പ് മറന്നുപോയി. അദ്ദേഹം അത്ര കൃത്യമായിട്ട് ഗസറ്റഡ് ഓഫീസറൊക്കെ ആയിരുന്നു.
എന്നിട്ട് അത്ര കൃത്യമായിട്ട് എഴുതി വെച്ചിട്ട് പോലും ഒപ്പിടാൻ മറന്നുപോയ ഇപ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടതല്ലേ അല്ലേ? അപ്പം ഗ്രേസ്ഫുള്ളി ആ ആങ്ങളെയും ഭാര്യയും എന്ത് ചെയ്യണമായിരുന്നു? കുറച്ചെങ്കിലും കുറച്ച് കൊടുത്താലും മതി. അവരൊരു പത്തോ ഇരുപത്തഞ്ചോ ലക്ഷം കൊടുത്താലും ആ ലേഡി അത് സ്വീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞിട്ടൊന്നും അവർ കേട്ടില്ല. പിന്നെ എനിക്കിപ്പോൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേഷനൊന്നുമില്ല. ഇപ്പം രണ്ട് കോടി എന്നുള്ള ആ സ്ഥലം രണ്ടുപേരുടെയും അഞ്ച് കോടിയായിട്ടുണ്ടാവും, അഞ്ച് കോടിയായിട്ടുണ്ടാവും. അത് തിരുവാൺമിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഭയങ്കര നല്ല ലൊക്കാലിറ്റിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് സമൂഹത്തിൽ നടക്കുന്നത്. ആ ഒരു ബ്രദറും ഒരു സിസ്റ്ററും മാത്രമേ ഉള്ളൂ. അവർക്ക് രണ്ടുപേർക്കും ഓരോരോ മക്കളുള്ളൂ, പെൺമക്കൾ. ആലോചിച്ച് നോക്കൂ, ഇതെല്ലാം കൂടെ എടുത്ത് എവിടെയാണ് നമ്മൾ കൊണ്ടുപോയി ഇടാൻ പോകുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങളുടെ വീട്ടിലെ കാര്യം പറഞ്ഞാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എൻ്റെ വീട്ടിലല്ല, എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു. നമ്മൾ ഒരു തർക്കവും ഇല്ല കേട്ടോ. പക്ഷേ അച്ഛൻ്റെ സിസ്റ്റേഴ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ്റെ അച്ഛൻ അച്ഛൻ്റെ പേരിൽ എഴുതി കൊടുത്ത സ്വത്ത് ഈ സിസ്റ്റേഴ്സിനെ വിവാഹം കഴിപ്പിക്കണമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത സ്വത്താണ്. അത് അച്ഛൻ വിവാഹം കഴിപ്പിക്കുകയും ചെയ്തത്. വെറുതെ ഒന്നുമല്ല, ആവശ്യത്തിനുള്ള ധനമെല്ലാം കൊടുത്താണ് കഴിപ്പിച്ചത്. അതൊന്നും കിട്ടിയില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്തൊക്കെയാ അവർക്കൊക്കെ, അവരെങ്ങനെ അത് പറയുന്നു എന്ന് പോലും എനിക്കറിയില്ല. അവരൊക്കെ എൻ്റെ ഇത് കേൾക്കുന്നുണ്ടായിരിക്കും. കേട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം എനിക്ക് പറയാം, കാരണം ഞാനങ്ങനെ എനിക്ക് ഒരുപാട് അത്യാർത്തിയുള്ള ആളൊന്നും അല്ല ഞാൻ. പക്ഷെ നീതി നീതി ബോധം വേണം എല്ലാവർക്കും. ഒരു അച്ഛൻ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഒരു ബ്രദറ് പണിയെടുത്തുണ്ടാക്കി, ബ്രദറും ഭാര്യയും കൂടെ പണിയെടുത്തുണ്ടാക്കി രണ്ട് പെങ്ങന്മാരെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞിട്ട് വയസ്സായ കാലത്തിൽ പോയിട്ട് വീതം ചോദിക്കുന്നത്, വീതമല്ല അങ്ങനെ കേസ് കൊടുക്കുന്നത്. അവർക്ക് അവിടെ കയറി വരാൻ പറ്റുമോ? ഇത്രയും പ്രായമുള്ള ഒരു ബ്രദർ ജീവിച്ചിരിക്കുന്നിടത്ത് അവർക്ക് വന്ന് എന്തെല്ലാം എന്തെല്ലാം സമയങ്ങളാണ് അവർ നഷ്ടപ്പെടുത്തുന്നത്. അതൊരു കാര്യം. പിന്നെ ഇപ്പം അരവിന്ദിൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിലും ഒരു വിൽപത്രം എഴുതി വെച്ചിട്ടാണ് പപ്പ പോയിരിക്കുന്നത്. ആ കൂടുതലും അവിടെ ഉണ്ടായിരുന്ന ധനത്തിൻ്റെ ഒരുപാട് വലിയ ഒരു ചങ്ക് ഓഫ് ലാൻഡ് വിറ്റിട്ട് അവർക്ക് സിസ്റ്ററിന് സ്വർണ്ണമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാവരും കേൾക്കേണ്ട കാര്യമാണ്. എന്താണെന്ന് പറയട്ടെ, ഇത് യൂട്യൂബ് എന്ന് പറയുന്ന മാധ്യമത്തിൽ മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ആ കാരണം നിങ്ങൾ ഒരിക്കലും ഒരിക്കലും ഒരു സിസ്റ്ററോ ബ്രദറോ ഈ ചെറിയ ഒരു അംശങ്ങൾക്ക് വേണ്ടിയിട്ട് വഴക്കിടരുത്. അതിന് അച്ഛനമ്മമാർ ഇപ്പോഴേ പറഞ്ഞുകൊണ്ടിരിക്കണം. അവർ നിങ്ങളുടെ ആങ്ങളമാരാണ്, അല്ലെങ്കിൽ അവ അവൾ നിങ്ങളുടെ പെങ്ങളാണ്, നിങ്ങളങ്ങ് വിട്ടുകൊടുക്കൂ. വിട്ടുകൊടുക്കൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വത്ത് വിട്ടുകൊടുക്കാനല്ല പറയുന്നത്. ഇതിനെ ചൊല്ലിയിട്ട് തർക്കമുണ്ടാക്കാതെ നിങ്ങൾ മുമ്പോട്ട് പോകുന്നതാണ് ഞാൻ പറയുള്ളൂ. കാരണം എൻ്റെ ബ്രദറ് എപ്പോഴും പറയും, ചേച്ചീനെ ഞാൻ എപ്പോഴും നോക്കും, എനിക്കത് മതിയല്ലോ, എനിക്കത് കേൾക്കും വേണ്ടല്ലോ, എനിക്ക് എൻ്റെ നെഞ്ചിങ്ങനെ ആകും, എൻ്റെ ആങ്ങള എന്നെ നോക്കും എന്ന് എന്നോട് പറയുമ്പോൾ എനിക്കത് പോരെ, ഇതിൽ കൂടുതൽ എന്താണ് നമുക്ക് വേണ്ടത്? ഇപ്പോൾ ഇതിനകത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആ കുട്ടിയുടെ കൂടെ പഠിച്ചൊരു കുട്ടി, അമ്പത്തിരണ്ട് വയസ്സുള്ള ഒരു, ഇപ്പം ഞാൻ വായിച്ചിട്ട് വന്നതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എപ്പോഴും എനിക്ക് കമൻ്റ് ഇടുന്ന കുട്ടിയാണ്. അപ്പോൾ അവർക്ക് കേൾക്കുമ്പോൾ അറിയാം, അവർ പെട്ടെന്ന് ഉറക്കത്തിൽ മരിച്ചുപോയി. മക്കളും ഭർത്താവും ഒക്കെ ഡോക്ടേഴ്സ്. കൈവേദനയാണ് രണ്ട് ദിവസമായിട്ടെന്ന് പറഞ്ഞിട്ട് പോയി ചെക്ക് ചെയ്യാന്ന് പറഞ്ഞ് കുറച്ച് അമാന്തം വിചാരിച്ച് ഉറക്കത്തിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് തീർന്നു. ഇത്രയേ ഉള്ളൂ ജീവിതം എന്ന് പറയുന്നത്. ആ ജീവിതത്തിൻ്റെ ഈ ഇടയ്ക്ക് നമ്മൾ ബ്രദേഴ്സിനോടൊക്കെ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തിനു കൊള്ളാം? ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാകും ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ശ്രമിക്കുകയാണ്, എന്തിനാണ് ഇവർ തമ്മിൽ തമ്മിലൊക്കെ ഇങ്ങനെ വഴക്ക് കൂടുന്നത്? അമ്മമാർ കുറച്ചുകൂടി ബുദ്ധിപരമായിട്ട് ചിന്തിക്കുകയും, നമ്മുടെ പ്രായമുള്ളവർ കേട്ടോ, പഴയ കാലത്തെ ആൾക്കാർക്ക് പറ്റിപ്പോയി കാണും, അവരവരുടെ സർവൈവൽസിന് വേണ്ടി സർവൈവലിന് വേണ്ടി പറഞ്ഞതായിരിക്കും. പക്ഷെ എൻ്റെ അമ്മയുണ്ടല്ലോ, ഒരക്ഷരം എൻ്റെ ബ്രദറിനെ കുറ്റം പറയില്ല, എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയേയില്ല. അവർക്കിപ്പോൾ എന്നോട് ദേഷ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു തീർക്കും എൻ്റെ അമ്മയും അച്ഛനും. അതാണ് വിവേകമുള്ള അച്ഛനും അമ്മമാർ ചെയ്യുള്ളൂ. ഒരിക്കലും ഒരാളുടെ കുറ്റം മറ്റൊരാളോട് പറഞ്ഞു കൊടുത്താൽ എൻ്റെ വയറ്റിൽ പിറന്ന രണ്ട് മക്കളാണ് തമ്മിൽ തല്ലുന്നതെന്നുള്ള ബോധം വേണം അമ്മമാർക്കായാലും അച്ഛന്മാർക്കായാലും, ഇല്ലേ? അതില്ലാത്തടത്തോളം കാലം എനിക്ക് കിട്ടുന്നത് പോരട്ടെ, എനിക്ക് ഇവർ തമ്മിൽ തല്ലിച്ചാൽ മാത്രമേ എൻ്റെ കാര്യം നടക്കുള്ളൂ എന്ന് വിചാരിക്കുന്ന അച്ഛനമ്മമാരാണെങ്കിൽ ഒരു രക്ഷയില്ല, സമൂഹം അധപതിക്കുകയുള്ളൂ. അപ്പം പിന്നെ എന്തിനാണ് സിബ്ലിങ്സ്? ഈ ഈ കാലത്ത് സിബ്ലിങ്സ് അപ്പം ആവശ്യമില്ലല്ലോ, ആർക്കും ആവശ്യമില്ല. ഇപ്പോൾ ഇഷ്ടം പോലെ വൃദ്ധസദനങ്ങളും അതും ഇതൊക്കെ ഉണ്ട്. ഇപ്പം ഇനി എന്നെ നോക്കാൻ എൻ്റെ മകൾ മാത്രമാണുള്ളതെങ്കിൽ അവൾ എപ്പോഴും അവൈലബിൾ അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു വൃദ്ധസദനത്തിലേക്ക് മൂവ് ചെയ്ത് ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കാനുള്ള ത്രാണി ഞാൻ ഉണ്ടാക്കിയെടുക്കണം, അല്ലേ? സോ ഈ അത് അവിടെ നിൽക്കട്ടെ, അത് അടുത്ത ടോപ്പിക്കാണ്, അതൊരു വലിയ ടോപ്പിക്കാണ്. ഇതിൽ ഞാൻ പറയുന്നത് നമ്മൾ പേരൻസ് നല്ലപോലെ ശ്രമിച്ചാൽ മാത്രമാണ് ഈ ഒത്തൊരുമ ഉണ്ടാവുള്ളൂ. ഒരിക്കലും ഒരാളെയും കുറച്ച് പറയരുത്, ഒരാളെയും കൂട്ടി പറയരുത്. എൻ്റെ മൂന്ന് മക്കളും നാല് മക്കളും അഞ്ച് മക്കളുമാണെങ്കിലും അവരഞ്ചു പേരും എനിക്ക് തുല്യരാണെന്ന് പറയണം, അവർ നാല് പേരും എനിക്ക് തുല്യരാണെന്ന് പറയണം. അവർക്ക് ആ ഏറ്റക്കുറച്ചിലുകൾ ബാധിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുകയും വേണം. നമ്മുടെ വായ കൊണ്ട് വരരുത്, നമ്മളുടെ വായ കൊണ്ട് ഒരാളുടെ കുറ്റം മറ്റൊരാളോട് പറയരുത്. കഴുത്തിലേക്ക് ഇറുകിപ്പോയി ഇങ്ങനെ ഇരുന്നിരുന്ന്. അപ്പോൾ അത് ഉറപ്പാണത്. അത് അമ്മയോ അച്ഛനോ വിചാരിച്ചാൽ മാത്രമാണ് കെട്ടുറപ്പുണ്ടാക്കാൻ പറ്റുള്ളൂ. ഇൻസ്റ്റാഗ്രാമിൻ്റെ അടിയിൽ ഞാൻ ഈ ഇട്ട വീഡിയോയുടെ അടിയിൽ, സിബ്ലിങ്സിനെ പറ്റിയിട്ട വീഡിയോയുടെ അടിയിൽ പോയി നോക്കി എത്ര പേരാ പറയുന്നതെന്നറിയോ? വീട്ടിലുള്ള അച്ഛനും അമ്മയും തീരുമാനിക്കണം നമ്മൾ എങ്ങനെയായിരിക്കണം നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത്. നിങ്ങൾ ഒരു കാരണവശാലും അടിയുണ്ടാക്കരുതെന്ന് പറയണം. അതിന് ഈ സ്വത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമാണെങ്കിൽ നമ്മൾ ഒന്ന് ബുദ്ധിപൂർവ്വം നമ്മൾ ചിന്തിച്ചു നോക്കൂ. ആൺമക്കളെ പ്രസവിച്ച അമ്മമാരും ഒന്ന് ചിന്തിക്കണം കേട്ടോ. ശരിക്കും ആൺമക്കൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ഉള്ളവരാണ്, പെൺമക്കൾ എന്താ പറയണ എങ്ങോട്ടോ പോകുന്നവരാണ്, അങ്ങനെ വിചാരിക്കരുത്. മൂന്ന് പേര് നമുക്ക് ആവശ്യമായിട്ട് വരുമെന്ന് വിചാരിക്കണം. രണ്ട് പെണ്ണും രണ്ട് ആണും ഒരു പെണ്ണുമാണ് നമ്മളുടെ മാവേലിക്കരയിൽ. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഒരാണും ഒരു പെണ്ണുമാണ്. ഇഷ്ടംപോലെ പേര് ഇവിടെ എൻ്റെ അടുത്ത് ഓരോരോ കാര്യങ്ങൾ ഈ ചെറിയ ഈ ഈ പൈസയുടെ ഡിവിഷനെ പറ്റിയൊക്കെ എന്നോട് പറയാറുണ്ട്. ഞാൻ പറഞ്ഞു കൊടുക്കുന്നവർക്ക് ഇവിടെ അറിയാം ഞാൻ എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നതെന്ന്. ഞാൻ പറയും, ഒരുപാട് ഇത് കടമ്പിടുത്തം പിടിക്കരുത്, പൈസയ്ക്ക് വേണ്ടിയിട്ടും സ്വത്തിന് വേണ്ടിയിട്ടും. അത് നമുക്ക് ദോഷമേ ചെയ്യൂ. നമുക്ക് ചിലപ്പോൾ പണം നമുക്ക് പല രീതിയിൽ നമുക്ക് വന്നേക്കാം, മനസ്സിലായില്ലേ? ആ വരുന്ന വരവ് തടഞ്ഞു പോകും. നമ്മളിങ്ങനെ പോയിട്ട് അർഹതയില്ലാത്തതിന് പോയി നമ്മൾ ആഗ്രഹിക്കുകയോ അർഹതയില്ലാത്തതിന് പോയി തല്ലുകൂടുകയോ ഒക്കെ ചെയ്താൽ. മരുമക്കളെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള സ്ത്രീകളാണ് അന്നത്തെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പൊക്കെ. നമ്മൾ ഈ പ്രായത്തിലുള്ളവർ അങ്ങനെ ആയിരിക്കരുത്. മരുമക്കൾ എന്ന് പറയുന്നത് നമ്മുടെ ഫ്യൂച്ചറാണ്. അവരെ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക, മനസ്സിന് കളങ്കമില്ലാതെ സ്നേഹിക്കുക, ഇവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് സ്നേഹിക്കുന്ന ആ പരിപാടി നിർത്തുക. എത്രയോ പേര്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, പ്രിൻസ് ജ്വല്ലറിയിൽ വെച്ച് ഞാനൊരു അമ്മയെ കണ്ടത്. ആ സ്ത്രീ വന്നിട്ട് എന്നെ വഴക്ക് പറഞ്ഞത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ അമ്മായിയമ്മയുടെ കാര്യം പറയുന്നത് എന്ന് പറഞ്ഞാൽ, അമ്മായിയമ്മമാരെ പറ്റി പറയുമ്പോൾ അല്ലെങ്കിലേ എൻ്റെ മരുമോൾക്ക് എന്നെ ഇഷ്ടമല്ല, ഞാനാണെങ്കിൽ അവളെ സ്നേഹിക്കാൻ ഇങ്ങനെ മുട്ടി നിൽക്കുക, എന്നോട് ആറ് വർഷമായി വേണ്ടിയിട്ട് എന്നോട് എൻ്റെ ആ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ പോലും എനിക്ക് തരില്ല എന്നൊക്കെ ഈ അമ്മ ഒരു മിനിറ്റ് കൊണ്ട് ആ പ്രിൻസ് ജ്വല്ലറിയിൽ വെച്ച് അവരെന്നെ വല്ലാണ്ട് ഓ ഇങ്ങനെയൊക്കെയാണോ ആ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല പ്രൗഢയായിട്ടുള്ളൊരു സ്ത്രീ. അപ്പം കണ്ട എന്നെ അവർക്ക് വലിച്ചു കീറാനുള്ള ദേഷ്യമാണ് ഫാക്റ്റ് തുറന്നു പറയുന്നതുകൊണ്ട്. അപ്പോൾ അവരാ മരുമകളെ എങ്ങനെയായിരിക്കും ട്രീറ്റ് ചെയ്യണേന്നാണ് ഞാനും എൻ്റെ മോളും വിചാരിച്ചത്. അമ്മ ഓടിക്കോ അമ്മ, തല്ല് കിട്ടണതിന് മുമ്പെന്ന് എൻ്റെ മോള് പറഞ്ഞതാ, സത്യമാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ തുറന്നു പറയണേ, നിങ്ങൾ അത് പിന്നെ അതിനകത്തൊരു സയൻസ് ഉണ്ട്. സ്വന്തം പെൺമക്കളെ സ്നേഹിക്കുന്ന പോലെ മരുമക്കളെ സ്നേഹിക്കൂ എന്ന് പറഞ്ഞാൽ ആ അറ്റാച്ച്മെൻ്റ് ഒക്കെ വരാനായിട്ട് വലിയ പാടാണ്. അത് വെസ്റ്റിലാണെങ്കിലും ഈസ്റ്റിലാണെങ്കിലും ഒക്കെ ശരി തന്നെ. എൻ്റെ ആൺമക്കളെ പറിച്ചുകൊണ്ട് പോകാൻ വന്ന ഒരു രാക്ഷസിയാണ് മരുമകൾ എന്നുള്ള രീതിയിൽ കാണുന്ന ആളുകൾക്ക് ഒരിക്കലും അവരെ അവരെ സ്വന്തം മോളായിട്ട് കാണാൻ പറ്റുമോ? ഞാൻ പറയണേ സ്വന്തം മോളായിട്ട് കാണണ്ട. സ്വന്തം മോളായിട്ട് കണ്ടു കഴിഞ്ഞാൽ അവരോട് കൂടുതൽ സ്വാതന്ത്ര്യം കാണിച്ച് അവരെ വഴക്ക് പറയാനും ഒക്കെ ശ്രമിക്കില്ലേ? അപ്പോൾ സ്വന്തം മോളായിട്ട് കാണണ്ട. അമ്മായി അമ്മയും സ്വന്തം അമ്മയായിട്ടൊന്നും കാണണ്ട, ആ ഹസ്ബൻഡിൻ്റെ അമ്മയായിട്ട് കണ്ടാൽ മതി. ഹസ്ബൻഡിന് സന്തോഷം കൊടുക്കാൻ വേണ്ടിയിട്ട് ആ അമ്മായി അമ്മയ്ക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക. അതെന്തിനു വേണ്ടിയിട്ടാണ്? സ്വന്തം ഭർത്താവിൻ്റെ മനസ്സിൻ്റെ സുഖത്തിനും സംതൃപ്തിക്കും വേണ്ടിയിട്ട്. അത് നിങ്ങളുടെ ജീവിതത്തിനും നല്ലതായിരിക്കും. അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ഒരു എന്താ പറയുക, ഒരു ഒത്തൊരുമ ഉണ്ടാവണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് ഈ സ്വത്ത് പണം എന്നുള്ളതിനെ പറ്റിയിട്ട് ഈ മക്കളെ തമ്മി തമ്മിൽ തമ്മിൽ തല്ലിക്കരുത്. ഇപ്പം ഒരു പപ്പയ്ക്ക് നാല് മക്കളാണുള്ളതെങ്കിൽ നാല് പേർക്കും തുല്യമായിരിക്കണം. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ തുല്യം. അതായത് ഇപ്പോൾ പെണ്ണിന് മുപ്പത് പവനാ കൊടുത്തെങ്കിൽ അതിൻ്റെ കഴിച്ചിട്ടുള്ളതേ കൊടുക്കാവുള്ളൂ. അത് രണ്ടുപേർക്കും അത്രേ കൊടുക്കാനുള്ളൂ ആ വീട്ടിൻ്റെ ഷെയറെങ്കിൽ. പിന്നീടൊന്നും ആ പെൺകുട്ടികൾ പോയി ചോദിക്കാനും പാടില്ല. നിങ്ങൾക്ക് വരാനുള്ള നന്മകൾ അവിടെ സ്റ്റോപ്പാകും. നിങ്ങൾ പല ആളുകളുടെയും കഥകളെടുത്ത് നോക്കിക്കോളൂ. ഇല്ല, നിങ്ങൾ വളരെ ഗ്രേസ്ഫുള്ളി, എൻ്റെ ബ്രദറിന് ചിലപ്പോൾ ഒരു ഇത്തിരി കൂടുതൽ ബ്രദറിന് കിട്ടിയാലും ആയിക്കോട്ടെ, എൻ്റെ ആങ്ങളെ പറഞ്ഞ പോലെ ഉണ്ടല്ലോ, ചേച്ചീനെ ഞാൻ എന്നും നോക്കുമെന്ന് പറയും അവർ. എനിക്ക് ഭയങ്കര വികാരത്തള്ള. ഞാൻ എൻ്റെ ജീവിതം തുറന്നു വയ്ക്കുകയാണ് കുട്ടികളെ നിങ്ങളുടെ മുമ്പിൽ. എന്തിനാണെന്ന് വെച്ചാൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇങ്ങനെ വഴക്ക്, ഇങ്ങനത്തെ കാര്യങ്ങളിൽ വഴക്കിടരുത് കേട്ടോ. എത്രയോ നല്ല നല്ല നിമിഷങ്ങളാണ് പോകുന്നത്. അതിനാ കോടികൾ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കങ്ങനെ ഒരു ആങ്ങളയുടെ കയ്യിൽ നിന്ന് നിങ്ങൾ ഒരു കോടി തട്ടിപ്പറിച്ച് മേടിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, കേസ് പറഞ്ഞും അത് പറഞ്ഞുമൊക്കെ, നിങ്ങളുടെ മക്കൾ തമ്മിൽ അതിനു വേണ്ടി പിന്നെ തല്ലുകൂടുമ്പോൾ നിങ്ങളിരുന്ന് വേദനിക്കേണ്ടി വരും കേട്ടോ. ഇതിങ്ങനെ ഡോമിനോസ് ഇഫക്റ്റ് പോലെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഓരോന്നിങ്ങനെ ഓരോന്ന് ഓരോന്ന് ചാരി വെച്ചാൽ ഇങ്ങനെ ചാരി വെക്കും. ചാരി വെക്കുമ്പോൾ ഇല്ലേ, ആ ചാരി വെക്കുന്നതൊക്കെ അങ്ങനെ നിൽക്കും, ഇങ്ങനെ ഇങ്ങനെ. കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങോട്ട് വീഴുമ്പോൾ ആ അറ്റത്തുനിന്ന് ഇങ്ങനെ വന്ന് ഇതിനെ മറിച്ച് വിടും. അതാണ് ഡോമിനോസ് ഇഫക്റ്റ്. അതായത് ചാരി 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 വെച്ചേക്കാണ്. ഇങ്ങനെ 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 പോകുന്ന സാധനം ഇങ്ങനെ കറങ്ങി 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 ഇതിൻ്റെ മുകളിൽ ഒരെണ്ണം ചാരി വെച്ചിട്ടുണ്ടാവില്ലേ, അത് വന്നിട്ട് ഇതിനങ്ങോട്ട് മറിച്ചിടും എന്ന് പറഞ്ഞാൽ കർമ്മയാണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഒരിക്കലും സ്വത്ത് എന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ആരോടും ബലം പിടിച്ച് വാങ്ങരുത്. പ്രസാദ ബുദ്ധി, എന്താണ് കിട്ടുന്നത് അത് വാങ്ങിക്കുക. അത് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കും കേട്ടോ. ഞാനിത് പറയുമ്പോൾ തെറ്റിദ്ധരിക്കുന്നവരുണ്ടാകും. ചേച്ചി ഞങ്ങൾക്ക് ഒന്നും തരാതെ പറഞ്ഞയച്ചിട്ട് ടാറ്റ പറഞ്ഞ ആൾക്കാരാണെന്നൊക്കെ പറയുന്നവരുണ്ടാവും. അങ്ങനെ പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ഗ്രേസ്ഫുള്ളി വിട്ടുകൊടുക്കൂ എന്നേ ഞാൻ പറയുള്ളൂ. ഗ്രേസ്ഫുള്ളി വിട്ടുകൊടുക്കൂ. കൊടുക്കാനാണ് സാധിക്കുന്നത്, മനസ്സിലായോ? കൊടുക്കുമ്പോഴാണ്, കൊടുക്കാനാണ് നല്ല മനസ്സ് വേണ്ടത്. എടുക്കാനായിട്ട് ഈ എന്ന് പറഞ്ഞിട്ട് എടുക്കേണ്ടി വരും. എന്നാണോ അല്ലേ നമ്മൾ വല്ലവരുടെ മുമ്പിൽ കൈ നീട്ടി നിൽക്കുന്നത്? ആലോചിച്ച് നോക്കൂ. അതില്ലാതിരിക്കുമ്പോൾ നമ്മൾ തല ഉയർത്തിയില്ലേ ജീവിക്കുന്നത്. അപ്പം ഇന്നത്തെ ടേക്ക് അവേ, സിർ ഉഡാക്കർ ജിയോ, തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കൂ. ഓക്കെ, ഞാൻ പറഞ്ഞതിൻ്റെ ക്രക്സ് അതിൻ്റേതായ രീതിയിൽ മനസ്സിലാക്കുക. എന്തിനാണെന്നറിയാമോ? ഒത്തൊരുമയുള്ളിടത്ത് എന്തുമാത്രം സന്തോഷമായിരിക്കും എന്നറിയോ? ഒരു ക്രിസ്മസ്, ഒരു ഈസ്റ്റർ, ഒരു ഓണം, ഇതൊക്കെ ഒന്നിച്ച് ആഘോഷിക്കാനായിട്ട് എന്ത് രസമായിരിക്കും എന്നറിയോ? അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓണക്കോടി കൊടുക്കുകയും അതൊക്കെ എന്ത് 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 നല്ല ഒരു കാര്യമാണ്. ആരെങ്കിലും ഒരാൾ അതിനകത്തേക്ക് ഇറങ്ങി പുറപ്പെട്ട് എല്ലാവരെയും വിളിക്കാനോ അല്ലെങ്കിൽ ക്ഷണിക്കാനോ ഒക്കെ ശ്രമിക്കുമ്പോൾ അവരെ അങ്ങോട്ട് ഭത്സിക്കുകയും, ഹോ വേണ്ട ഞങ്ങളൊന്നുമില്ല എൻ്റെ പൊന്നെ, അങ്ങനെ ആ രീതിയിൽ വരാതെ നിങ്ങളെല്ലാവരും ഒത്തൊരുമയോടുകൂടി ജീവിക്കാൻ ശ്രമിക്കുക.
നാളെ എന്നൊരു ദിവസം എല്ലാവർക്കും നന്നായി വരട്ടെ, അല്ലേ? നല്ലതായിട്ട് വരണം. ഇപ്പം നമ്മൾ നേരത്തെ ആ കുട്ടിയുടെ കാര്യം പറഞ്ഞ പോലെ അവർ വെറുതെ ചൂട് പിടിച്ച് വല്ലതും കിടന്ന് കാണും, കണ്ണ് തുറക്കാൻ പറ്റിയില്ല പിന്നെ, അല്ലേ? അങ്ങനെ ആരൊക്കെ രാത്രികളിൽ കിടന്നു കഴിഞ്ഞ് നാളെ കണ്ണ് തുറക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. So I come back with a new hope, with a new chapter, with a new smile. Okay, hope. Subscribe ചെയ്യണം കേട്ടോ.